പകൽ വെളിച്ചം വീണതോടെ ശാരദാമ്മയെ നീർപ്പുഴ വിളിച്ചു. മരുവിയും കോലുമെടുത്ത് പുഴയെ ലക്ഷ്യമാക്കി ശാരദാമ്മ നടന്നു. Nilambur പോത്തുകൽ അപ്പൻകാപ്പ് പ്രദേശത്തുള്ളവർക്ക് ശാരദാമ്മയെപ്പോലെ നീർപ്പുഴ പരിചിതമാണ്. അവർക്കെല്ലാം വരുമാനമാർഗത്തിനുള്ള വഴി ഈ നീർപ്പുഴയാണ്. കുറച്ച് നടന്നാൽ തന്നെ കടവിലെത്താം. വന്യമൃഗങ്ങളിൽ നിന്ന് രക്ഷ തേടാനുള്ള വൈദ്യുതി വേലി മറികടന്ന് പുഴയിലേക്കിറങ്ങി. ഈ വെള്ളത്തിൽ നിന്ന് മണ്ണും മണലും വാരി അതിൽ നിന്ന് സ്വർണം അരിച്ചെടുക്കുന്നവരാണ് ഈ നാട്ടുകാർ.
ഒരു ദിവസം നൂറ് മില്ലിയൊക്കെ കിട്ടും. അടിയത്തെ പൊന്ന് കിട്ടണം. ഈ ഇങ്ങനത്തെ മണലിലൊന്നും അങ്ങനെ ഉണ്ടാവില്ല. അടിയത്തെ മണ്ണെന്ന് കിട്ടണം പൊന്ന്.
അവസാനം പൊന്നുണ്ടോന്ന് എങ്ങനെ അറിയാ?
പൊന്ന് നമ്മൾ ചുറ്റുമ്പോൾ തന്നെ വെയിലുണ്ടെങ്കിൽ നല്ലോണം കാണും, തണുത്താലും കാണും, മഞ്ഞ കളറായിട്ട് കാണും.
ആ ആ. പൊന്നരിക്കുന്നത് എങ്ങനെ പഠിച്ചത്? പാരമ്പര്യമായിട്ട് എല്ലാവരും ചെയ്യുന്നതാണോ?
ആ ഇവിടെ എല്ലാവർക്കും അറിയാം. അതൊക്കെ ആദ്യം അങ്ങനെ നമ്മൾ ഇങ്ങനത്തെ സാധനം കാട്ടിൽ നിന്ന് വെട്ടി കൊടുന്നാൽ ചെത്തി ഉണ്ടാക്കിയിട്ട് പിന്നെ അത് ചെത്തി ഉഴിഞ്ഞിട്ടൊക്കെ പിന്നെ പൊന്നരിച്ച് നോക്കും. കുറേ അതുപോലെ കോടാലി കൊണ്ടൊക്കെ ചെത്തി ഉണ്ടാക്കി തരും.
ഇതെങ്ങനെ ഉണ്ടാക്കിയത്? എങ്ങനെ ഒഴിഞ്ഞുണ്ടാക്കുന്നതാണോ മരം? നിങ്ങൾ തന്നെയാണോ ഉണ്ടാക്കിയത്?
കെട്ടിയന്മാർ ചെത്തി തരും കാട്ടിൽ നിന്ന് കൊടുന്നിട്ട്.
ആ ആ ആ. ഇല്ല, ഈ മരുവിയിൽ നമ്മൾ അരിക്കുമ്പോൾ പൊന്ന് ആ, വെള്ളത്തിന്റെ കൂടെ ഒഴുകി പോവോ?
ഇല്ല, പോകൂല.
പോവില്ല അല്ലേ?
ചെറിയ പൊടിയാണെങ്കിലും പോകൂല.
ഈ പുഴ വെള്ളത്തിൽ എങ്ങനെയാ പൊന്ന് വരുന്നത്?
മഴ പെയ്തിട്ടല്ലേ, മഴ പെയ്തിങ്ങനെ കല്ലും മുട്ടിയൊക്കെ ഇടിച്ച് വരുമ്പോൾ അവിടുന്ന് കൊണ്ടുവരണല്ലേ പൊന്ന്.
എന്നിട്ട് ഇത് കടയിൽ കൊണ്ടുപോയി കൊടുക്കുമ്പോൾ നമ്മൾ എങ്ങനെ കൊണ്ടുപോയി കൊടുക്കുക? എന്ത്?
അതെ, ഇതിലുണ്ടായിരുന്ന വെളുത്ത സാധനമുണ്ട്,
ആ ആ
അത് കൂട്ടണം.
ആ ആ
എന്നിട്ട് അത് തുണിയിലിട്ട് ചുടണം. നല്ലോണം ചുട്ടിട്ട് ഉരുട്ടിയിട്ട് കൊണ്ടുപോയി കൊടുക്കണം.
ആ
അപ്പം നല്ല പൊന്നാ.
ആ
അതിന് നല്ല വിലയും കൊടുക്കണം രസം മേടിച്ചാന്.
ആ ആ ആ
ഈ വെള്ള സാധനമാണതേ, കണ്ടോ, അതാണ് അതിൽ കൂട്ടുന്നത്.
ആ അതെ അതെ അതെ. ആ ആ ആ
അപ്പം അത് കൂട്ടിയിട്ട് പിന്നെ നമ്മൾ തീ കൊണ്ട് തീയിട്ട് ചുടണം.
ആ. ഈ പൊന്നരിക്കുന്നതുകൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടോ?
ആ പൊന്നരിച്ചാൻ പോവും, കാട്ടുകൂടിയെ പോവും,
ആ ആ.
തേനെടുക്കാൻ പോവും.
ഉം, മൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടോ അവിടെ?
ആ എന്നാലും പോവും. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ പാർക്കാൻ പോവും കാട്ടിക്കൊക്കെ.
ആ
എന്നിട്ട് തേനൊക്കെ എടുത്ത് വരും. പിന്നെ എൻ്റെ കെട്ടിയാനും മരിച്ചു പോയി. ഞാൻ ഒറ്റക്കന്നെ ഉള്ളു അവിടെ. പെട്ടെന്ന് അങ്കലവാടിയിൽ നിന്ന് വന്ന് അന്ന് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിക്കണ് വീട്ടിൽ കിട്ടോ. അപ്പോഴൊന്നും മൂപ്പർക്കൊരു കുഴപ്പമില്ല. രണ്ടാഴ്ച ഞങ്ങൾ ആശുപത്രിയിൽ നിന്നിക്കണ് മഞ്ചേരി. Nilambur കൊണ്ടുപോയി. Nilambur കൊണ്ടുപോയപ്പോൾ ഇതാണെന്ന് അറിഞ്ഞപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി. പിന്നൊക്കെ നല്ല മാറി വന്ന് നിന്നാണ്. പിന്നെ അങ്കലവാടി പോയി കുട്ടികൾക്ക് ചോറൊക്കെ കൊടുത്ത് എല്ലാം ഉണ്ടാക്കി കൊടുത്ത് കഴിഞ്ഞ് വന്ന വരവിലാണ് പെട്ടെന്ന് അങ്ങോട്ട് സുഖമില്ലാതായി. എന്നിട്ട് ആംബുലൻസ് വിളിച്ച് കൊണ്ടുപോയി. ഇവിടുന്ന് കൊണ്ടുപോയപ്പോൾ തന്നെ മരിച്ചു. പെൻഷൻ കിട്ടിയാലെന്താ, കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ, എത്രേ കുറച്ചേ ഉണ്ടാവുള്ളൂ. എൻ്റെ ഒപ്പം എല്ലാ ആൾ കുറേ ആൾക്കാർ പെൻഷൻ പറ്റിയിട്ട് ഇതുവരെയായിട്ട് കിട്ടിയിട്ടില്ല പൈസ എന്നാണ് പറഞ്ഞത്. ഇനിയിപ്പം എൻ്റേത് എങ്ങനെയാണെന്നറിയില്ല.